തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴര ശനി ഈ മാർച്ച് 29-ാം തീയതിയോട് കൂടി ഏഴര ശനി കഴിഞ്ഞു. പിന്നെ രാഹു ആണെങ്കിൽ രണ്ടാം ഭാവത്തിൽ വന്നു. പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും വാക്കുകൾ പറയുക, അതൊക്കെയാണ് രാഹു ചെയ്യിക്കുക. അതുപോലെ അവരോട് പറയും ഇവരോട് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറയും. വേണമെന്ന് പറയുന്നതല്ല, അതൊക്കെ ഈ രാഹു ചെയ്യുന്ന ഓരോ സൂത്രങ്ങളാണ്. നമ്മൾ പെട്ടെന്ന് അവർ പറഞ്ഞ കാര്യം പെട്ടെന്ന് പറഞ്ഞു പോകുന്നതാണ്. അപ്പം അതിലൂടെ നമുക്ക് കുറേ ശത്രുക്കളെ ഉണ്ടാക്കും. അപ്പോൾ തിരുവോണ നക്ഷത്രക്കാർ മാക്സിമം നമ്മൾ സംസാരം കുറയ്ക്കുക. ഇതാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഈ ഒരു വർഷം, ഈ 1.5 വർഷം രാഹു അവിടെ ഉണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊരു ധാരണ നമുക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ അഷ്ടമത്തിലാണ് കേതു വരുന്നത്. അഷ്ടമത്തിൽ കേതു അതും സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ കേസ് സംബന്ധമായിട്ടുള്ള വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം. അവർ കേസ്, കോടതി വ്യവഹാരം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടിൽ രാഹു നിൽക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ധനം കൊടുത്തു, നമ്മൾ കൊടുത്ത തിരുവോണ നക്ഷത്രക്കാർ കൊടുത്തത് തിരിച്ച് കിട്ടില്ല. പക്ഷെ നമ്മൾ വാങ്ങിയ പണം നമ്മൾ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നമുക്ക് ദോഷങ്ങളെയാണ് ഇവിടെ കേതു കൊണ്ടുവന്ന് തരിക.